നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. നമ്മുടെ രാഹുൽ ഗാന്ധിക്ക് കുറച്ച് നാളുകളായി എട്ടിന്റെ പണികളാണ് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കോൺഗ്രസ് പാർട്ടിയിലെ തന്നെ എടുക്കാച്ചരക്കാണ് രാഹുൽ ഗാന്ധി എന്ന് ഇവിടുത്തെ പൊതുജനങ്ങൾ പറഞ്ഞാൽ അവരെ നമുക്ക് കുറ്റം പറയാനൊക്കത്തില്ല. കാരണം അത്ര മോദി വിരോധിയാണ് രാഹുൽ ഗാന്ധി. അതുകൊണ്ട് തന്നെ മോദിജിക്കെതിരെ ഒരു ചെറു വിരൽ അനക്കിയാൽ പോലും രാഹുൽ ഗാന്ധിക്ക് എട്ടിന്റെ പണി കിട്ടിയിരിക്കും. പറയാൻ കാരണം, ഇപ്പോൾ മോദിയെ പരിഹസിച്ച് തീർന്നില്ല, ദാ കിടക്കുന്നു രാഹുൽ ഗാന്ധി താഴത്ത്. അദാനിയെ സേവിക്കാനാണ് ദൈവം മോദിയെ ഭൂമിയിലേക്ക് അയച്ചതെന്ന് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി ആക്ഷേപിച്ച് നാവെടുത്ത് അകത്തേക്ക് ഇട്ടില്ല. അതിനു മുന്നേ തന്നെ അദ്ദേഹം പ്രസംഗിച്ചു കൊണ്ടിരുന്ന വേദി ഇടിഞ്ഞ് താഴത്തേക്ക് വീണു. പാട്ലിപുത്ര മണ്ഡലത്തിലെ പാലിഗഞ്ചിൽ ആർ ജെ ഡി സ്ഥാനാർത്ഥി മിസ ഭാരതീയരുടെ തിരഞ്ഞെടുപ്പ് പ്രചരണ വേദിയിലാണ് സംഭവം നടന്നത്. മിസയും തൊട്ട് പിന്നിലുണ്ടായിരുന്ന മറ്റൊരു ആർ ജെ ഡി നേതാവും പെട്ടെന്ന് കയറി പിടിച്ചത് കൊണ്ട് മാത്രമാണ് രാഹുൽ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടത്. ജനങ്ങളെ സേവിക്കാനാണ് ദൈവം തന്നെ അയച്ചിരിക്കുന്നതെന്ന് പറഞ്ഞ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പരിഹസിച്ചാണ് രാഹുൽ അദാനിയുടെ കാര്യം പറഞ്ഞത്. മോദി വീണ്ടും പ്രധാനമന്ത്രി ആകില്ല എന്നും യു പി, ബീഹാർ സംസ്ഥാനങ്ങളിൽ ഇന്ത്യ സഖ്യത്തിന് അനുകൂലമായ കൊടുങ്കാറ്റ് വീശുകയാണ് എന്നും മറ്റുമാണ് രാഹുൽ വേദിയിൽ അവകാശപ്പെട്ടത്. തന്നെ ദൈവം അയച്ചതാണെന്ന മോദിയുടെ കഥ തിരഞ്ഞെടുപ്പിന് ശേഷം അന്വേഷണ ഏജൻസികളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള തന്ത്രമാണ് എന്നും തിരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ അദാനിയെ കുറിച്ച് ഇ ഡി ചോദിക്കുമെന്നും രാഹുൽ പറഞ്ഞു. ഇതിനിടെയാണ് ദൈവത്തിന്റെ അദാനി സ്നേഹത്തെ കോൺഗ്രസ് നേതാവ് പരാമർശിച്ചത്. അഗ്നിപഥ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് വംശീയ പരാമർശവും രാഹുൽ ഗാന്ധി നടത്തുകയുണ്ടായി. പദ്ധതിയിൽ നിന്ന് കാലാവധി കഴിയുമ്പോൾ പുറത്താകുന്ന നാലു പേരിൽ മൂന്ന് പേരും ആദിവാസി, ദളിത്, പിന്നോക്ക ദുർബല വിഭാഗങ്ങളിൽപ്പെട്ടവർ ആയിരിക്കുമെന്നും ജോലിയിൽ സ്ഥിരപ്പെടുത്തുന്നത് സമ്പന്ന വിഭാഗത്തിൽപ്പെട്ടയാളെ ആയിരിക്കുമെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു.